ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതാണ്, ഈ പായസത്തിൽ ഉറുമ്പ് കയറുന്നില്ല. അപ്പോ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസമായപ്പോഴും ഇങ്ങനെ
അതാണ് പ്രശ്നം. സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമേ പറയാം, നമ്മുടെ അരവണ പായസത്തിൽ ഉറുമ്പ് കയറുന്നില്ല. aravana payasam എത്ര തന്നെ തുറന്നു വെച്ചാലും aravana payasam നാശമാവുന്നില്ല. സുഹൃത്തുക്കളെ, വലിയൊരു വിഷയത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അരവണ പായസത്തിൽ മായം കലർന്നിട്ടുണ്ടോ എന്നൊരു വലിയ സംശയം ഇപ്പോഴിതാ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തു വന്നിരിക്കുന്നു. പറയാനുള്ളത് ഒരു സ്ത്രീ ചെയ്തൊരു വീഡിയോ ആണ്. ഇവരാരാണെന്നോ എന്താണെന്നോ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷേ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ ആരോപണം, നമ്മളെ നാട്ടിൽ അല്ലെങ്കിൽ വീട്ടിൽ എന്ത് പായസം ഉണ്ടാക്കിക്കോളും, മധുരമുള്ള പഞ്ചസാര കടന്ന കലർന്ന അല്ലെങ്കിൽ ശർക്കര കലർന്ന എന്ത് ഭക്ഷണ വിഭവം ഉണ്ടാക്കിക്കോളൂ, അത് പുറത്തു വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറുമ്പ് കയറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഉറുമ്പ് കയറും, ഉറുമ്പ് തിന്നും. അങ്ങനെ അജാതി ചെറിയ ഇൻസെക്റ്റുകളൊക്കെ ഈ ഒരു മധുരത്തെ ഇഷ്ടപ്പെടുന്ന ഇൻസെക്റ്റുകളൊക്കെ അതിന് ചുറ്റും കൂടിയിരിക്കും, അത് തിന്നാൻ ശ്രമിക്കും, ഈച്ചകൾ വരും, ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇവിടെ ഇപ്പോ പറയുന്നത് aravana payasam എന്ന് പറയുന്ന പായസത്തിൽ ശബരിമല മലയിൽ നിന്ന് പ്രസാദമായി കിട്ടുന്ന ആ ഒരു പായസം, ആ ഒരു പായസം തുറന്നു വെച്ചു കഴിഞ്ഞാൽ ഒന്ന് കേടാകുന്നില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ടെന്നേ, പുറത്ത് തന്നെ വെച്ചാൽ മതി. എത്ര ദിവസം കഴിഞ്ഞാലും അതിൽ പൂപ്പ് വരുന്നില്ല, കേടാവുന്നില്ല, അതിൽ ഉറുമ്പ് വരുന്നില്ല. എന്താണ് ഇതിന്റെ പുറകിലുള്ള രഹസ്യം എന്നത് ഒരു സ്ത്രീ പറയുന്നുണ്ട്, കേട്ടു നോക്കൂ.
കയറാതിരുന്നപ്പോ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് ഇതില് പൂപ്പൽ പിടിച്ചിട്ടില്ല, ഉറുമ്പ് കയറിയിട്ടില്ല, ഇത് ചീത്തയായിട്ടില്ല, എങ്ങനെ പൊട്ടിച്ചപ്പോ ഇരിക്കുന്നു അതേ രീതിയിൽ തന്നെ. ഞാൻ ഫ്രിഡ്ജിലൊന്നും അല്ല സൂക്ഷിച്ചത്, പുറത്ത് തന്നെ വെച്ചു. ആരും കഴിക്കാതിരിക്കുന്നതുകൊണ്ടാണ് ഇത് പുറത്ത് തന്നെ സൂക്ഷിക്കേണ്ടി വന്നത്. ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കെമിസ്റ്റ് ഒന്നും അല്ല ഇതിന്റെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ.
സുഹൃത്തുക്കളെ, ഇവര് കെമിസ്റ്റ് അല്ല, ഇതിന്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയെന്ന് അറിയാവുന്ന ഒരാളൊന്നല്ല. പക്ഷെ ഇവരൊരു സംശയം മുന്നോട്ട് വയ്ക്കുകയാണ്. ഒരു സാധാരണ ജനതയിൽപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക്, ഒരു സാധാരണക്കാരി എന്ന നിലയ്ക്ക് ഇവർക്ക് ചില്ലറ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. അങ്ങനത്തെ ആ സംശയങ്ങൾ ഒന്നാണ് ഇതിൽ വല്ല ഏതെങ്കിലും തരത്തിലുള്ള മായങ്ങൾ കലർന്നിട്ടുണ്ടോ എന്നതാണ് അവർ സംശയം പറഞ്ഞേക്കുന്നേ.
ലീഗാലിറ്റിയിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ പരിശോധനകളൊക്കെ നടത്തിയാണ് ലീഗാലിറ്റി തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ,
പക്ഷെങ്കില് ഒരു സാധാരണ വ്യക്തി അല്ലെങ്കിൽ ഒരു ഭക്ത എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഏറെ പ്രിയപ്പെട്ട നിങ്ങളോടൊക്കെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും ഇത്ര ദിവസമായിട്ടും ഇതിന് ഒരു കേടുപാടും സംഭവിക്കാതിരിക്കുകയും ഉറുമ്പിന് പോലും വേണ്ടാതെ ഈ വസ്തു ഇങ്ങനെ ഇരിക്കാനുള്ള
കണ്ടില്ലേ, അവര് ചോദിക്കുന്ന ഒരു നോർമൽ ചോദ്യമായിട്ട് എനിക്ക് തോന്നിപ്പോകുന്നു കേട്ടോ. ഒരു സാധാരണ ഒരു ഭക്ഷണമാണെങ്കിൽ അതിൽ ഉറുമ്പൊക്കെ കയറും.
ഇനിയിപ്പോ ഇതിനടിയിലെ കമന്റ് ഒക്കെ കാണുമ്പോൾ ഒരു പക്ഷേ ഒരു പക്ഷേ ഇത് അയ്യപ്പന്റെ ഒരു പ്രസാദമായതുകൊണ്ടായിരിക്കാം, അത്രയും ദിവ്യശക്തി ഉള്ളത് കൊണ്ടായിരിക്കാം ഈ ഒരു അരവണ പായസത്തിൽ ഉറുമ്പൊന്നും കയറാത്തത് എന്നും ആളുകളൊക്കെ ഇതിനിടയിൽ കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവര് ഫുള്ള് പറയുന്നത് കേട്ടിട്ട് വേറെ വീഡിയോ കാണിച്ചു തരണ്ടേ,
കാരണം എന്തായിരിക്കും? ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്ന പോലെ ഇതില് ടോക്സിൻസ് ഉണ്ടാവില്ലേ? തീർച്ചയായിട്ടും ഇതിനൊരു ഉത്തരം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നന്ദി.
കണ്ടില്ലേ? അവർ പറയുന്നത് വളരെ ന്യായമായൊരു ചോദ്യമാണ്. അവരാഗ്രഹിക്കുന്നുണ്ട് ഇതിനൊരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഗതി ഉണ്ട് എങ്കിൽ ഇനിയിപ്പോ ഞാനിപ്പോ aravana payasam എന്റെ നാട്ടിലത്തെ ആളുകളൊക്കെ ശബരിമലയ്ക്ക് പോകാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി അവരൊക്കെ പോയി വന്നിട്ട് വേണം ഇത് സത്യമാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ഇത്ര കാലം അതങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. aravana payasam വാങ്ങിച്ചിട്ട് അത് ഉറുമ്പുകൾ കഴിക്കുന്ന രീതിയിൽ അവിടെ ഉണ്ടാവാറില്ല. അതായത് അങ്ങനെ അത് ബാക്കിയാവാറില്ല, എല്ലാവരും തിന്നു തീർക്കും. ചുരുക്കി കഴിഞ്ഞാല് ഒരുപക്ഷെ കൈയിന്റെ സൈഡൊക്കെ മുറിയണ വരെ നമ്മൾ അതിന്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ മാന്തി തിന്നുന്നൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ, അതോടെ ബാക്കി വരാറില്ല. അതുകൊണ്ട് ഉറുമ്പുകൾ ആരെങ്കിലും തിന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ ഇതുവരെ ഞാൻ ഇതുവരെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. ഇനി ഇവർ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇനി അത് നോക്കണം എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട് താനും. സത്യമായിട്ടും അങ്ങനത്തെ സംഗതി മനസ്സിലുണ്ട്. പക്ഷെ അതേ സമയം തന്നെ എന്റെ സുഹൃത്തുക്കളെ, ഇനി അടുത്ത വേറെ ചോദ്യമാണ്. samsam vellam എന്ന് പറയുന്നൊരു വെള്ളമുണ്ട്. മുസ്ലിങ്ങൾ ഏറ്റവും പരിശുദ്ധമായ ജലമായിട്ട് കരുതുന്ന ഒന്നാണ്. makka madeena അവര് നിയത്തിന് അവരെ നിയത്തിന്റെ ഭാഗമായിട്ട് makka മദീനയിലേക്ക് പോയിട്ട് അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഒരിക്കലും വറ്റാത്തൊരു കിണറുണ്ട് ഇസ്ലാം മതവിശ്വാസ പ്രകാരം. ഒരിക്കലും ആ അതിലത്തെ വെള്ളം വറ്റില്ല എന്നൊക്കെ പറയുന്നത്, അതൊക്കെ അതിന്റെ വേറെ ചർച്ചകളും മറ്റൊക്കെ അവിടെ നടക്കുന്നുണ്ട്. വളരെ ബി എന്തായാലും അവിടുന്ന് കൊണ്ടുവരുന്ന വെള്ളം aravana പായസത്തിനൊപ്പം കുടിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും? എന്റെ സുഹൃത്തുക്കളെ, ഒരു അടിപൊളി വർത്തമാനമാണ്, ഒന്ന് കേട്ടോക്കൂ.
ഇതുവരെ ദുനിയാവിൽ ആരും ട്രൈ ചെയ്യാത്ത ഒരു കോമ്പിനേഷൻ aravana payasam വിത്ത് samsam vellam.
തീർച്ചയായിട്ടും അടിപൊളി.
രണ്ടും കൂടി കഴിച്ചു നോക്കി നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കി നോക്കാം. ആദ്യം ഇങ്ങനെ aravana payasam.
നിങ്ങളെ ഈ ഒരു രസകരമായ വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ ഇദ്ദേഹം ഒരു മുസ്ലിമാണ്, ഇദ്ദേഹത്തിന് ആര എന്താണ് പറയുക, ഇദ്ദേഹത്തിന്റെ കയ്യിൽ samsam വെള്ളമുണ്ട്, ഏറ്റവും പരിശുദ്ധമായ ഇസ്ലാമികമായിട്ട് ഏറ്റവും പരിശുദ്ധമായി കാണുന്ന samsam വെള്ളമുണ്ട്. ഹിന്ദുക്കള് ഏറ്റവും പുണ്യമായിട്ട് മറ്റെന്ത് അമ്പലത്തിൽ പോയില്ലെങ്കിലും ശബരിമലയിൽ മാത്രം പോകുന്ന ആൾക്കാരുണ്ട്. അതുവരെ കള്ളു കുടിച്ചിട്ട് കോണം തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം അതിഗംഭീരമായിട്ട് വ്രതമെടുത്തിട്ട് നടന്നിട്ടൊക്കെ ശബരിമല പോകുന്ന ആൾക്കാരൊക്കെ നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ട്, ഇല്ലേ? ഇത് കേൾക്കുന്ന നിങ്ങളുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു രണ്ട് മാസം ഇവന്മാര്, ഈ കള്ളുടിയന്മാര്, കള്ളുകുടിക്കുന്ന ആൾക്കാർ, അങ്ങനെ വിളിക്കാൻ പാടില്ല, നമ്മുടെ സ്റ്റേറ്റിനൊക്കെ അത്യാവശ്യം നല്ല പൈസ സംഭാവന ചെയ്യുന്ന ആൾക്കാരാണ്, അവരോടൊക്കെ നമുക്ക് ബഹുമാനം വേണം, വേറെ കാര്യം. എന്തൊക്കെയായാലും ഈ രണ്ട് മാസം ഇവന്മാര് കള്ളൊന്നും കുടിക്കാതെ അതിഗംഭീരമായിട്ട് ഇരിക്കുക നമ്മൾ കാണാറുണ്ട്. അതിഗംഭീരമാണെന്ന് ഒരു രക്ഷയില്ല. എന്തായാലും അപ്പോൾ അത് വിട്ടേക്കുക. എന്തായാലും ഇത് അപ്പോൾ ഒരു എന്താ പറയുക, അങ്ങനെ കൊണ്ടുവരുന്ന ആ ഒരു aravana payasam ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ സുഹൃത്തുക്കളെ. അപ്പോൾ ഒരു മുസ്ലിമായി ഒരു ഹിന്ദുവായി ബാക്ക്ഗ്രൗണ്ടിൽ അതാ ഒരു ക്രിസ്ത്യൻ പാട്ട്. ഏതാ പാട്ട്? താരാരാരി തരരാരിരാരം. കേട്ടോക്കൂ.
പായസം അങ്ങനെ എടുക്കുക. ഏ വെറുതെ അത് കഴിഞ്ഞിട്ട് കുറച്ച് samsam വെള്ളം കുടിച്ചു നോക്കുക. ഉം.
അടിപൊളി.
ഏതാ വൈബ്.
ഞാനിത് കണ്ട് കുറെ ചിരിച്ചു. അതിന്റെ അടിയിലത്തെ കമന്റുകളൊക്കെ വായിച്ചു നോക്കുമ്പോഴേ എന്ത് രസമുള്ള കമന്റുകളാ, എത്ര ഭംഗിയുള്ള കമന്റുകളാ, എത്ര സ്നേഹമുള്ള കമന്റുകളാ. എന്റെ പൊന്നു ബ്രോ, നിങ്ങളതിന്റെ പുറകിൽ വെച്ച പാട്ട് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണോ? മതേതര ഭക്ഷണം എന്നൊക്കെ ഇതിനൊക്കെ പല ആൾക്കാരും പേരൊക്കെ വിളിക്കുന്നുണ്ട്. സംസംവെള്ളമുണ്ട്, ഹിന്ദുക്കളുടെ ഏറ്റവും ശുദ്ധമെന്ന് പറയുന്ന ആ ഒരു മതേതരത്വമായിട്ടുള്ള നമ്മുടെ ശബരിമലത്തെ പ്രസാദമുണ്ട്. അതിന്റെ അപ്പുറത്തൊക്കെ നമ്മുടെ എന്താ പറയുക ബാക്ക്ഗ്രൗണ്ടിൽ ക്രിസ്ത്യൻസ് പാട്ടുണ്ട്. ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഈ വീഡിയോയ്ക്ക് ഭയങ്കര ഒരു ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ ബ്രോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിങ്ങളുടെ വീഡിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും രണ്ട് വീഡിയോസും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തെന്നൊന്ന് എഴുതി അറിയിക്കണം. ഒപ്പം തന്നെ അരവണ പായസത്തിന്റെ ആദ്യം ചോദിച്ച ചോദ്യം, ആ സ്ത്രീ ചോദിച്ച ചോദ്യം എനിക്ക് അറിയില്ല എന്തുകൊണ്ടാ, നിങ്ങളൊരു ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.